ഇനി മുതൽ ഈ ചിറ്റൂർ തത്തമംഗലം നഗരസഭയിലെ ബഹുമാനപ്പെട്ട എന്ന് ആരെയും അഭിസംബോധന ചെയ്യേണ്ട എന്നുള്ള നിർണായകമായ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട്. എല്ലാവരും തുല്യരാണെന്ന സന്ദേശം പകരാനാണ് ഇത്തരത്തിലൊരു ഉത്തരവ് നഗരസഭ പുറപ്പെടുവിക്കുന്നത്. നഗരസഭയിലെ ആദ്യ കൗൺസിലാണ് ഇങ്ങനെ ഒരു തീരുമാനം പാസാക്കിയത്.
ചിറ്റൂർ തത്തമംഗലം നഗരസഭയിൽ ഇനി മുതൽ ഒരു അപേക്ഷ നൽകുന്നതിനോ ഉത്തരവിലോ ഒന്നും തന്നെ ബഹുമാനപ്പെട്ട എന്ന് അഭിസംബോധന ചെയ്യേണ്ട. പുതിയ ഭരണസമിതി വന്നതിന് ശേഷം ആദ്യം ഇറക്കിയ ഉത്തരവ് അതാണ്. അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ നമുക്ക് നോക്കാം.
പൗരന്റെ മനസ്സിനകത്ത് ഭരണാധികാരികൾ തങ്ങളുടെ ഉടമകളാണെന്നും തങ്ങൾ അടിമകളാണെന്നൊരു ചിന്താഗതി അറിഞ്ഞോ അറിയാതെയോ വന്നു പോയിട്ടുണ്ട്. അത് മാറ്റിയെടുക്കുക എന്ന് തന്നെയാണ് അതിൻ്റെ പ്രധാന ഉദ്ദേശം. പൗരനാണ് ജനാധിപത്യത്തിൽ പരമാധികാരി. ആ ബോധ്യം പൗരനും ഭരണാധികാരികൾക്കും ഉണ്ടാക്കിയെടുക്കുക എന്നതിൻ്റെ ആദ്യത്തെ ചുവട്ടുപടി എന്ന നിലയിലാണ് ബഹുമാനപ്പെട്ട എന്നും സാറെന്ന് വിളിക്കുന്നതും താഴ്മയോട് അപേക്ഷിക്കുന്നു എന്നുള്ള ആ വാക്കുകളൊക്കെ നമ്മൾ ഒഴിവാക്കി പൗരൻ്റെ അവകാശമാണ് അത് ആ രീതിയിൽ തന്നെ കത്ത് ഇടപാടുകളിലും ഫലകങ്ങളിലും എല്ലാം ബഹുമാനപ്പെട്ട എന്നുള്ളത് ഒഴിവാക്കി നമുക്ക് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. ആദ്യത്തെ കൗൺസിലിൽ ആദ്യത്തെ അജണ്ട അത് തന്നെയായിരുന്നു. പൗരൻ ഭരണാധികാരി മുകളിലാണെന്നുള്ള ചിന്താഗതി പൗരനിൽ നിന്ന് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന ഉദ്ദേശം. ഒറ്റയടിക്ക് അങ്ങനെ മാറ്റിയെടുക്കണമെന്ന് കഴിയില്ല. ഞങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക്, ഞങ്ങളും ചിലപ്പോൾ മുതിർന്ന ആളുകൾ ഞങ്ങൾ ചിലപ്പോൾ അങ്ങനെ അഭിസംബോധന ചെയ്ത് ചിലപ്പോൾ പറഞ്ഞു പോകും. നമുക്കത് മാറ്റത്തിനൊരു തുടക്കം കുറിക്കുക എന്നുള്ളതാണ്. അത് ശീലിച്ചു വരണം. അത് ഒറ്റയടിക്ക് ചിലപ്പോൾ മാറിക്കൊള്ളണമെന്നില്ല. ആ ശീലം തുടങ്ങി വെക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
മൽഗോഷി മോഹനൊപ്പം Gokul VS, Mathrubhumi news, Palakkad.
Gokul VS ഒരിക്കൽ കൂടി ഈ കാര്യം പറയാൻ വേണ്ടി നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ഗോകുൽ, നല്ലൊരു തീരുമാനം തന്നെയാണ്. ഒരുപാടങ്ങ് വിനയത്തോടു കൂടി അങ്ങ് സംസാരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളല്ല. നമ്മൾ തന്നെ തിരഞ്ഞെടുത്തതാണ്, ആ ജനപ്രതിനിധികളാണ്, നമ്മളുടെ കാര്യം ചെയ്യുന്നൊരു അധികൃതരാണ്. പരസ്പര ബഹുമാനം ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ഒരു തീരുമാനം വരുമ്പോൾ എല്ലാവരും തുല്യരാണ് എന്നുള്ളൊരു സന്ദേശം, അതുപോലെ തന്നെ ഒരു ഉറപ്പും നൽകാൻ ഈ ഒരു തീരുമാനം കൊണ്ട് അവിടെ സാധിക്കുന്നുണ്ട്.
യഥാർത്ഥത്തിൽ ഒരു പുതിയ മാറ്റം വരുന്ന ഉത്തരവാണ് ചിറ്റൂർ തത്തമംഗലം നഗരസഭയുടെ ആദ്യത്തെ ഭരണസമിതി പുറത്തിറക്കിയത്. ആ കൗൺസിൽ യോഗം ആദ്യം തീരുമാനമെടുത്തത് ഇത്തരത്തിൽ ബഹുമാനപ്പെട്ട എന്ന് ഇനി ആരെയും ആരും അഭിസംബോധന ചെയ്യേണ്ട എന്നുള്ളതാണ്. ഉത്തരവുകളിലൊന്നും തന്നെ ജനപ്രതിനിധികളെയോ ഉദ്യോഗസ്ഥരെയോ ബഹുമാനപ്പെട്ട എന്ന് അഭിസംബോധന ചെയ്യേണ്ട, ജനങ്ങൾ തരുന്ന അപേക്ഷയിലും അത്തരം പരാമർശങ്ങൾ വേണ്ട എന്നുള്ളതാണ്. കാരണം ജനങ്ങളുടെ കീഴെയാണ്, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി സേവനം നടത്തുന്നവരാണ് ഈ പൊതുപ്രവർത്തകരും ഉദ്യോഗസ്ഥരുമെല്ലാം. അതല്ലാതെ അവരുടെ മുകളിൽ നിൽക്കുന്നവരാണല്ല.
അതിൽ പറയുന്നൊരു കാര്യമുണ്ട്, അതായത് വോട്ട് തേടി പോകുമ്പോഴാണ് പലപ്പോഴും ഈ ആളുകളൊക്കെ തന്നെ ബഹുമാനപ്പെട്ട വോട്ടർമാരെ എന്ന് പറയുക. അത് കഴിഞ്ഞാൽ അത് മാറും. അത് മാറ്റം വരുത്തി എല്ലായ്പ്പോഴും ആ വോട്ടർമാർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചവർ ആ വോട്ടർമാരുടെ താഴെ നിൽക്കുന്നു. വോട്ടർമാർ ബഹുമാനപ്പെട്ട എന്ന് വിളിക്കേണ്ട, പേര് അഭിസംബോധന ചെയ്ത് വിളിക്കുക എന്നുള്ള രീതിയാണ് ചിറ്റൂർ തത്തമംഗലം നഗരസഭയിൽ ഇനി മുതൽ നടപ്പാക്കി വരിക. ഇപ്പോഴും പലരും ഈ അപേക്ഷയൊക്കെ നൽകുമ്പോൾ ബഹുമാനപ്പെട്ട എന്നൊക്കെ തന്നെ പ്രയോഗിക്കാറുണ്ട്. അത് ഒരുപക്ഷെ കാലങ്ങളായി ശീലിച്ചു വന്ന രീതിയാണ്. പക്ഷെ അതൊക്കെ പതുക്കെ മാറും. കാരണം ഇത്തരത്തിലുള്ള ഉത്തരവുകളൊക്കെ വരുന്നത് സ്വാഭാവികമായും അവരിലൊരു മാറ്റമുണ്ടാക്കും. പിന്നീട് ഔദ്യോഗിക രേഖകളിലൊന്നും ഇത്തരത്തിൽ ബഹുമാനപ്പെട്ട എന്ന് പ്രയോഗിക്കാതെയും അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും കാലക്രമേണ അത്തരത്തിലുള്ള ജനങ്ങളുടെ മനോഭാവം കൂടി മാറും. ഇതൊരു പ്രധാനമായും ജനങ്ങൾ തന്നെ പലപ്പോഴും മനസ്സിൽ കരുതുന്നത് തങ്ങളെന്തോ താഴ്ന്ന ആളുകളാണ്, ഉദ്യോഗസ്ഥരും അല്ലെങ്കിൽ ജനപ്രതിനിധികളൊക്കെ തങ്ങളെക്കാൾ മുകളിലാണെന്നുള്ളൊരു ഒരു മാനസികാവസ്ഥയിലാണ് പല ആളുകളും ഇത്തരത്തിലുള്ള സേവനങ്ങൾക്കൊക്കെ വേണ്ടി ഓഫീസിലേക്ക് പോവുക. അതല്ല, മറിച്ച് നമ്മളെ സേവിക്കാൻ വേണ്ടി നമ്മുടെ നികുതി പണം ഉപയോഗിച്ച് ശമ്പളം വാങ്ങുന്നവരാണ് അവർ.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്.
അവർക്ക് നമുക്ക്
അപ്പോൾ നമ്മൾക്ക് മുന്നിലിരിക്കുന്നവരുടെ സ്ഥാനം നോക്കിക്കൊണ്ട് ഒരുപാടങ്ങ് വിനയം കാണിക്കുക, അതിബഹുമാനം, അങ്ങനെയുള്ള കാര്യങ്ങളല്ല. ഇപ്പോൾ നമ്മൾക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നവരാണ്, നമ്മൾ തന്നെ തിരഞ്ഞെടുത്തവരാണ്, ഓരോ കാര്യങ്ങളും നമ്മൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നവരാണ്. അപ്പോൾ പരസ്പര ബഹുമാനം എന്നുള്ളത് അത് സ്ഥാനങ്ങളൊക്കെ നോക്കിക്കൊണ്ട് നൽകേണ്ടതല്ല. ഏതൊരു മനുഷ്യനാണ് എങ്കിൽ പോലും മുന്നിൽ നിൽക്കുന്ന ആരാണെന്ന് നോക്കാതെ ഒരു ബഹുമാനം ഉണ്ടാകുക എന്നുള്ളത് ഒരു അടിസ്ഥാനപരമായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇവിടെ ആകുമ്പോൾ തന്നെ ഒരു തുല്യത എന്നുള്ളൊരു സന്ദേശം അത് ഉദ്യോഗസ്ഥർക്കും ജനങ്ങൾക്കും ഇടയിലായാലും ജനപ്രതിനിധികൾക്കും ജനങ്ങൾക്കും ഇടയിലായാലും ഉണ്ടാകാൻ പോകുന്നു. അതിന് നിർണായകമായ ഒരു തീരുമാനം മാറും എന്നുള്ളതാണ് പ്രധാനം. ഗോകുലാണ് നമ്മളടുത്ത് കാര്യങ്ങൾ പറഞ്ഞത്.